നമസ്കാരം.
45-50 വയസ്സ് വരെ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ക്യൂവിൽ നിന്നിട്ട് ആടി എത്തുമ്പോൾ ഓരോ വോട്ട് വേറെ ആൾ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വോട്ട് ചെയ്യാനുള്ള യാതൊരു ചാൻസും ഇല്ല, വോട്ട് ചെയ്യാനാകുന്നില്ല. ഉള്ളിൽ BJPക്ക് വോട്ട് ചെയ്യണമെന്നുണ്ട്, ക്യൂവിൽ ആടെ എത്തുമ്പോൾ പറയും നിങ്ങളെ വോട്ട് ചെയ്ത് പോയി എന്ന് പറയും. അങ്ങനെ അവർ നമ്മളോട് വന്നിട്ട് പറഞ്ഞ് എനക്ക് ഒരിക്കലെങ്കിലും വോട്ട് ചെയ്തിട്ട് മരിക്കണം താമരക്ക് എന്നൊരാഗ്രഹമുണ്ട്, അതിനെന്താ ചെയ്യാന്ന് വെച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞ് നിങ്ങൾ BJP സ്ഥാനാർത്ഥിയാവുക. അങ്ങനെ ആടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവരുടെ വീടും അതുപോലെ തന്നെ പോളിംഗ് ബൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു പറമ്പിന്റെ അങ്ങോട്ടാണ് സ്കൂള്. ഇവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്ഥാനാർത്ഥിയായി വീട്ടിലെല്ലാം കയറി അല്ലെ അന്ന് രാത്രി ഒരു 11 മണിയാകുമ്പോൾ അല്ലേ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ കൂടിയിട്ട് അവിടെ ചെന്നിട്ട് ഒരു പായി വിരിച്ചവിടെ കിടന്നു പോളിംഗ് ബൂത്തിനുള്ളിൽ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് വോട്ട് ഉറങ്ങിയിട്ട് അങ്ങനെയാണ് ആദ്യമായിട്ട് താമരക്ക് വോട്ട് ചെയ്തത്. സ്ഥാനാർത്ഥിയായതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്യാൻ പറ്റിയത്. അങ്ങനെയുള്ള ഒരു അപൂർവ സൗഭാഗ്യം കിട്ടിയ ആളാണ് പവിത്രേട്ടൻ. അങ്ങനെയൊക്കെയാണ് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിന്റെ ജനാധിപത്യം ഒന്നും കൂടി മനസ്സിലാക്കണം. അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് അവരുടേതല്ലാത്ത ആളുകൾ ചെല്ലുന്ന സമയത്ത് അവര് വോട്ടാദ്യം ചെയ്യും. ക്യൂവിൽ നിൽക്കുന്ന ആൾ നോക്കും, എന്നിട്ട് മുമ്പിൽ അവർ കയറിയിട്ട് വോട്ടം ചെയ്യും. ഇവരാടെ ചെല്ലുമ്പോഴത്തേക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അവരുടെ ഒരു കോട്ടയിൽ നിന്ന് ധൈര്യപൂർവ്വം സ്ഥാനാർത്ഥിയായി നിന്ന് ബൂത്തിനുള്ളിൽ കൂടിയിട്ട് വോട്ട് ചെയ്ത ആളാണ് നമ്മളെ പവിത്രേട്ടൻ എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. നമസ്കാരം.
കണ്ണൂരിലുള്ള CPMൻ്റെയൊക്കെ പാർട്ടി ഗ്രാമങ്ങളിലുള്ള യഥാർത്ഥ അവസ്ഥയാണ് വത്സൻ തില്ലങ്കേരി ഇവിടെ പറഞ്ഞത്. ഒരു സമയത്ത് അത് തന്നെയായിരുന്നു. ഒരു സമയത്തല്ല, ഇപ്പോഴും ചില പ്രദേശങ്ങൾ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിലുള്ള ഒരാൾക്ക്, അയാൾ BJPക്കാരനാണ്, ഇന്നത് അത്രയും സ്വീകാര്യതയൊന്നുമില്ല കേരളത്തിൽ BJPക്ക് എന്നറിയാമല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് മരിക്കുന്നതിന് മുമ്പ് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, എന്ത് ചെയ്യും? അപ്പോൾ വത്സൻ തില്ലങ്കരിയാണ് ആ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്ക്, അപ്പം കുറഞ്ഞ പക്ഷം സ്ഥാനാർത്ഥിക്കെങ്കിലും സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആശയം പറഞ്ഞു കൊടുത്തത്. പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു, എന്നിട്ടും വോട്ട് ചെയ്യാൻ പറ്റും എന്നൊരു ഉറപ്പുമില്ല. അതിനാൽ അദ്ദേഹത്തിൻ്റെ വീട് ഈ ബൂത്തിരിക്കുന്ന തൊട്ടടുത്ത് തന്നെയാണ്. അദ്ദേഹം അവിടെ തന്നെ രാത്രി ഉറങ്ങി രാവിലെ ഇത് ബൂത്തിൽ മറ്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും വന്നപ്പോൾ തന്നെ ആദ്യത്തെ വോട്ട് തന്നെ അദ്ദേഹം ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് ജീവിതത്തിൽ ആദ്യമായിട്ട് സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പറ്റി എന്നാണ് പറയുന്നത്. അതിനു മുമ്പ് ക്യൂവിലൊക്കെ നിൽക്കും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനു മുമ്പ് അവിടെ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും ആ വോട്ട് വേറെ ആൾ ചെയ്തു പോയിട്ടുണ്ടാവും. അതൊക്കെയായിരുന്നു ഒരു സമയത്ത് കണ്ണൂരിൽ നടന്നുകൊണ്ടിരുന്നത്. ബൂത്ത് പിടുത്തവും മറ്റുമൊക്കെയായിരുന്നു. ഇപ്പോഴും അവർ അഹങ്കാരത്തോടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കണ്ടോ, ഞങ്ങൾക്ക് 19 ഇടത്ത് എതിരാളികളില്ല, തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ജയിക്കുന്നത്? അവർ എതിർ സ്ഥാനാർത്ഥിയെ നിർത്താൻ അവർ സമ്മതിക്കില്ല, അനുവദിക്കില്ല. അതുകൊണ്ട് ഭയന്ന് ആളുകൾ വോട്ടർ പട്ടിക അല്ലെങ്കിൽ ഈ പത്രിക സമർപ്പിക്കത്തില്ല. ഇതാണ് സംഭവം, അല്ലാതെ മറ്റൊന്നുമല്ല. നേരെ ചൊവ്വേ ജനാധിപത്യ രീതിയിലാണെങ്കിൽ പണ്ടേ ഈ പാർട്ടി ഗ്രാമങ്ങളൊക്കെ എപ്പോഴേ പൊളിഞ്ഞു പോയേനെ. പക്ഷെ അവരത് അനുവദിക്കില്ല. എന്നിട്ട് മാറിയിരുന്ന് പറയും ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്നൊക്കെ തള്ളിമറിക്കും. ഇവരുടെ ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ ഇങ്ങനെയാണ്. എത്രയോ കാലം ഇവർ ഇതേപോലെ തന്നെയായിരുന്നു ബംഗാളിലും ത്രിപുരയിലുമൊക്കെ. പൊട്ടിപ്പൊളിഞ്ഞു പോയപ്പോൾ എന്താ സംഭവിച്ചത്? ഇവർക്ക് ഓടി കാട്ടിപ്പോകേണ്ട വന്നു. ബംഗാളുകാർക്ക് ഇവിടെ വന്നിട്ട് പൊറോട്ട അടിക്കേണ്ടി വന്നു. ഞാൻ കുട്ടനാട്ടുകാരനാണ്, ഞാൻ പലതവണ അത് പറഞ്ഞിട്ടുള്ളതാണ്. കൈനഗിരി എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ അവിടെ ചേന്നങ്കരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒരു തോട്ടുകടവ് സ്കൂൾ എന്ന് പറയുന്ന സ്കൂളുണ്ട്. 7ാം ക്ലാസ് വരെ ഉള്ള സ്കൂളാണ്. അതാണ് മിക്കപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന് ബൂത്താവുന്നത്. അപ്പോൾ അവിടെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളുണ്ട്. ഇപ്പോഴാണ് BJP ഒക്കെ വന്നത്. ആ സമയത്ത് BJP ഒന്നും കേട്ടിട്ട് പോലും ഇല്ല. അവിടെ RSS ഇല്ല, BJP ഒന്നും ആ സമയത്തില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ CPM CPI. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പിനും അവിടെ ഒരു പാവപ്പെട്ടവനാണ്, ഒരു ജെയിംസ് എന്ന് പേരുള്ള ഒരു പാവപ്പെട്ടവനാണ് അവിടുത്തെ ബൂത്തിലിരിക്കാൻ വേണ്ടി വരുന്നത്, കോൺഗ്രസിൻ്റെയാണ്. പക്ഷേ എല്ലാ തവണയും ഈ മനുഷ്യനെ തല്ലും ഇവർ. നമുക്കന്ന് അറിയില്ല, കൊച്ചുകുട്ടിയാണ്, എന്തിനാണ് ഇങ്ങനെ ഇയാളെ തല്ലുന്നത്, പാർട്ടി രാഷ്ട്രീയം. കുറച്ച് മുതിർന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്, ഈ മനുഷ്യനെ എന്തിനാണ് ഇവർ തല്ലുന്നത്? അയാളെ ബൂത്തിലിരിക്കാൻ സമ്മതിക്കത്തില്ല. ബൂത്തിലിരിക്കാൻ വന്നാൽ ഇയാളെ കമ്മ്യൂണിസ്റ്റുകാർ തല്ലും, ഓടിച്ചുവിടും. അയാൾ സ്ഥാനാർത്ഥി ആയപ്പോൾ പോലും അയാളെ ബൂത്തിലിരുത്താൻ ഇവർ സമ്മതിച്ചിട്ടില്ല, ഓടിച്ചിട്ട് തല്ലും. മുതിർന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ശരിക്കും എന്തിനായിരുന്നു ഈ മനുഷ്യനെ ഇവർ തല്ലിക്കൊണ്ടിരുന്നത്? എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ബൂത്ത് ഏജൻ്റ് ആവുന്നത് ഒരാളെ തല്ലാനുള്ള റീസണാണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നേതാക്കൾ എന്താണോ പറയുന്നത് അത് അക്ഷരം പ്രതി അവർ കേൾക്കുന്ന അബോധകളായിട്ടുള്ള വിവരമില്ലാത്ത ആളുകളായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റുകാർ. ഒരു കാലത്ത് ഞാനും ആ കൂട്ടത്തിലുള്ള ആളായിരുന്നു, എനിക്കത് പറയുന്ന മടിയൊന്നുമില്ല. പിന്നീട് നമുക്ക് തലയിൽ വെളിച്ചം വീഴുമ്പോഴാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത് ഇവന്മാരെന്തൊരു പേട്ട് പാർട്ടിയാണ് എന്ന് ചിന്തിക്കുന്നത്. ആ പാർട്ടിക്കകത്ത് എന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യമുണ്ടോ? അതിനകത്ത് ഉൾപാർട്ടി ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാലും അകത്ത് ആ പാർട്ടിയുടെ നിങ്ങളുടെ പോക്ക് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവനിട്ട് 52 വെട്ട്, അല്ലെങ്കിൽ അവൻ പാർട്ടിയിൽ നിന്ന് കളയും. ഇതൊക്കെയാണ് നടക്കുന്ന സംഭവം. അപ്പോൾ ഇതിൻ്റെ ഈ നേരത്തെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോഴും കണ്ണൂരിലെ ചില പാർട്ടി ഗ്രാമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരികയും അവർ പ്രതിരോധത്തിലാവുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് പഴയതുപോലെ കണ്ടോ, ഞങ്ങൾ 19 സീറ്റിൽ എതിരില്ലാതെ ജയിച്ചു എന്ന രീതിയിൽ തള്ളി മറിച്ചുകൊണ്ട് വരില്ല. ഉടനെ കേൾക്കുന്നവർ ചോദിക്കും, എതിരാളിയെ കൊണ്ട് പത്രിക ഒടിപ്പിക്കാതെ മത്സരിക്കാൻ സമ്മതിപ്പിക്കാതെ നിങ്ങൾ നേടിയ ജയമല്ലേ, അതൊക്കെ എന്തോന്ന് ജനാധിപത്യ രീതിയിലുള്ള ജയമാണ് എന്ന് ആളുകൾ തിരിച്ചു ചോദിക്കുമ്പം ഒരല്പമെങ്കിലും ഉളുപ്പുള്ള കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഒന്ന് തലകുനിക്കും. അവരുടെ കൂട്ടത്തിലുണ്ടാവാൻ സാധ്യതയില്ല, അപൂർവമായിട്ട് ഉണ്ടെങ്കിൽ തലകുനിക്കും. പക്ഷേ ഇതൊക്കെ മാറും, മാറാതിരിക്കില്ല, തീർച്ചയായിട്ടും മാറും. ഇപ്പോൾ ഇവിടം വരെ എത്തിയല്ലോ ഇന്ത്യൻ ജനാധിപത്യം തെരഞ്ഞെടുപ്പ്, ഇവിടം വരെ എത്തിയല്ലോ. വലിയ താമസമില്ലാതെ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുകയും അതിനപ്പുറമായിട്ട് ഇനി ഒരുത്ത പോലും ഒരു രീതിയിലും കള്ളം കാണിക്കാത്ത തരത്തിൽ നമ്മുടെ തമ്പ് വെച്ചിട്ടുള്ള വോട്ടിങ് പോലും വന്നാൽ അത്ഭുതപ്പെടേണ്ട. പക്ഷേ ഇതൊക്കെ വളരെ സ്പീഡ് നടക്കാൻ പോകുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു വോട്ടിംഗ് മെഷീനിൽ നമ്മൾ ഒരു തവണ കൊണ്ട് നമ്മുടെ തമ്പ് വെച്ച് വോട്ട് ചെയ്താൽ പിന്നെ ആ മനുഷ്യന് ഒരു മെഷീനിലും അത് ആ സമയത്ത് അല്ലെങ്കിൽ ആ ദിവസം പറ്റാത്ത രീതിയിലുള്ള സംവിധാനം ഇവിടെ വരും. അതോടുകൂടി ഈ വോട്ടിംഗ് പ്രക്രിയയൊക്കെ വളരെ ശാന്തമാവുകയും ഒരു എന്താ പറയുക, ഒരു പ്രശ്നമില്ലാതെ കഴിഞ്ഞു പോകുന്ന ഒരു കാലം വരും. വലിയ താമസമൊന്നുമില്ല. കാരണം നമ്മളാരെങ്കിലും വിചാരിച്ചോ 2014 നമ്മൾ വിചാരിച്ചോ നമ്മൾ ഈ നാളെ കയ്യിൽ 5 പൈസയില്ലാതെ ഒരു ഫോൺ മാത്രം വെച്ചുകൊണ്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കാമെന്നൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിന്ന് സാധ്യമായി. ചില്ലറ പൈസ എടുക്കണ്ട, നോട്ട് എടുക്കണ്ട, നമ്മുടെ ബാങ്കിൽ മാത്രം കാശും വേണം, മൊബൈലിൽ ചാർജും വേണം, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയിട്ട് വരാവുന്ന ഒരു സ്ഥിതിയിലേക്കെത്തി. അപ്പോൾ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ ഇന്ന് കാണുന്ന ഈ വോട്ടിംഗ് മെഷീന് പകരമായിട്ട് അതിനും കൂടിയ സാധനം വരും. നമ്മൾ വോട്ട് ചെയ്യാൻ നേരത്ത് ഏത് ചിഹ്നത്തിലാണോ അവിടോട്ട് നമ്മൾ വിരൽ പതിപ്പിച്ചാൽ നമ്മുടെ വിരലടയാളം വെച്ചിട്ട് നമ്മുടെ വോട്ട് അവിടെ രേഖപ്പെടുത്തി പിന്നെ ആ ഒരു മനുഷ്യന് വേറൊരു വോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനം വരും. അപ്പോൾ പിന്നെ ഈ കള്ള വോട്ടിൻ്റെ പ്രശ്നമില്ല, ബൂത്ത് പിടുത്തം എന്ന് പറഞ്ഞ പ്രശ്നമില്ല. അത് ബൂത്ത് പിടിച്ചിട്ടും കാര്യമില്ല. ഒരാൾക്ക് ഒരു വിരലടയാളമല്ലേ ഉള്ളൂ, മറ്റൊരാളുമായിട്ട് അത് ഒരിക്കലും മാച്ചാവത്തില്ല. അങ്ങനെയാണ് എത്ര കോടി ജനങ്ങളുണ്ടെങ്കിലും ശരി, അവരുടെ എല്ലാം നമ്മുടെ വിരലടയാളം വ്യത്യസ്തമാണ്. അതിനാൽ അത്തരം സംവിധാനമൊക്കെ വരും, വരാതിരിക്കില്ല. അതൊക്കെ കഴിയുമ്പോൾ അപ്പോൾ പുതിയ ആരോപണം കൊണ്ടായിരിക്കും ചിലപ്പം രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ വരുന്നത്. എന്തായാലും ഇത്തവണ തന്നെ നമ്മൾ ഈ ബീഹാറിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഒരൊറ്റ ബൂത്ത് പിടുത്തമില്ലാതെ, ഒരൊറ്റ അക്രമ സംഭവം ഇല്ലാതെ, വെടിവെപ്പോ കത്തിക്കുത്തോ ഒരു പ്രശ്നമോ ഒരു റീപോളിംഗ് പോലും നടക്കാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിൽ കഴിഞ്ഞത്. ഇനി നമ്മൾ ബീഹാർ പോലെയാണ്, ഉത്തർപ്രദേശ് പോലെയാണ് ഈ അക്രമവും മറ്റുമൊക്കെ നടക്കുന്ന കാണുമ്പോൾ പറയുന്ന പഴയ ഡയലോഗുണ്ടല്ലോ, അതൊന്നും ഇനി അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിൽ പോലും റീപോളിങ്ങും ബൂത്തുകളിൽ വഴക്കും വെട്ടും കുത്തുമൊക്കെ നടക്കുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് ഈ കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒരു ബൂത്തിൽ പോലും റീപോളിംഗ് ഉണ്ടായില്ല, ഒരു ബൂത്തിൽ പോലും ഒരു പ്രശ്നവും ഉണ്ടായില്ല, ഒരു അക്രമ സംഭവവും അവിടുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ തെരഞ്ഞെടുപ്പ് രംഗം ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കാണുന്നതാണ്, ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബീഹാർ പോലെയുള്ള ഒരു സ്ഥലത്ത് പോലും അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ പിന്നെ അതിനെ സംശയിക്കേണ്ട കാര്യമില്ല. അപ്പോഴും അതിനെല്ലാം എന്താ പറയുക, വിപരീതമായിട്ട് കണ്ണൂർ പോലുള്ള ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും പഴയ കാട്ടുനീതി, ജംഗിൾ രാജ് എന്ന് തന്നെ പറയാം, അതവിടെ അരങ്ങേറുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഈ വത്സൻ തില്ലങ്കേരി പറഞ്ഞ ആ സംഭവം.